ആഹാ, എന്നാ ഇപ്പൊ ശരിയാക്കിതരാം.
പട്ടി കടിച്ചപ്പോൾ വാ തുറക്കാത്ത നിങ്ങൾ തമിഴർക്ക് വേണ്ടി വക്കാലത്തിനിറങ്ങിയതെന്തിനാണ്? ജല്ലിക്കെട്ടിനെ പിന്തുണച്ച മമ്മൂക്കയ്ക്കും nivin paulyക്കുമെതിരെ സോഷ്യൽ മീഡിയയിൽ കടുത്ത വിമർശനവുമായി ആരാധകർ. ഇവിടെ പട്ടി കടിച്ചപ്പോൾ വാ തുറക്കാത്ത നിങ്ങൾ എന്തിനാണ് തമിഴർക്ക് വേണ്ടി വക്കാലത്തിനിറങ്ങിയതെന്ന ചോദ്യവുമായാണ് ആരാധകർ രംഗത്തെത്തിയത്. കേരളത്തിൽ നടക്കുന്ന സാമൂഹിക പ്രശ്നങ്ങൾക്കൊന്നും പ്രതികരിക്കാത്ത താരങ്ങൾ തമിഴ്നാട്ടിലെ jallikattu നിരോധനത്തെ പിന്തുണച്ചെത്തിയതാണ് ആരാധകരെ ചൊടിപ്പിച്ചത്. നോട്ട് നിരോധനത്തിലും malayalam സിനിമയെ അനിശ്ചിതത്വത്തിലാക്കി ഒരു മാസത്തോളം നീണ്ടുനിന്ന സിനിമാ സമരത്തിലും ഒന്നും പ്രതികരിക്കാതെ മൗനം പാലിച്ച mammoottyയും nivin paulyയും എന്തിനാണ് ഇപ്പോൾ സംസാരിക്കുന്നത് എന്നാണ് വിമർശകർ ചോദിക്കുന്നത്. mammoottyയുടെയും nivin paulyയുടെയും തമിഴ് ചിത്രത്തിന് വേണ്ടിയുള്ള പ്രചാരണ തന്ത്രമാണ് ഈ jallikattu പിന്തുണയെന്നും വിമർശകർ പറയുന്നു. എന്താ സിനിമാ നടന്മാർക്ക് അഭിപ്രായ സ്വാതന്ത്ര്യമില്ലേ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റിൽ രേഖപ്പെടുത്തുക. കൂടുതൽ സിനിമാ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്കും ഷെയറും ചെയ്യുക. നന്ദി.